Hi, good morning. Hello guys, കുറച്ച് ഫിഷ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇങ്ങ് നോക്ക്, ഫിഷ് നമുക്കിനി കഴുകാം. ഹായ് ഗൈസ്, അപ്പൊ ഇങ്ങനെ ഫിഷൊക്കെ നല്ല കുറച്ച് നല്ല ഡീപ്പ് ക്ലീൻ ഒക്കെ ചെയ്യണം. കുറച്ച് സാൾട്ട് ഒക്കെ ഇട്ട് നമ്മളിങ്ങനെ ഇങ്ങ് നോക്ക്, നല്ല പച്ച ഫിഷ്. നമുക്കിനി ഇതിനെ മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ആവശ്യത്തിന് വെളുത്തുള്ളി, കുറച്ച് മല്ലിച്ചപ്പ് ഇങ്ങനെ കഷ്ടിച്ച് വെക്കണം, കണ്ടിച്ച് വെക്കണം. പിന്നെ ഒരു 3 ടീസ്പൂൺ നമ്മളെ മുളക് പൊടി, മൂന്നല്ല, മതി, മതിയാവും. അടുത്ത് ആവശ്യത്തിന് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, എന്നിട്ട് കുറച്ചൊരു മണത്തിന് വേണ്ടി നമ്മളെ കാന്താരിയില്ലേ, നാടൻ കാന്താരി, കാന്താരി ആരാണ്, അതും കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ആഡ് ചെയ്ത് ബ്ലെൻഡറിൽ മിക്സ് ചെയ്യാം. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത്, ഇതിൽ കുറച്ച് ചെറിയ ഉള്ളി കൂടെ ആഡ് ചെയ്യണം, ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് മീനില് തടവി വെക്കാം. ഗൈസ്, നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. Kerala fish fry try. മീനില്ലാതെ നമുക്ക് പറ്റുമോ ചിന്തിക്കാൻ? ഒരു ദിവസം ചിന്തിക്കാൻ പറ്റുമോ മീനില്ലെങ്കിൽ? എനിക്ക് പറ്റത്തില്ല. ഗൈസ്, നിങ്ങൾക്ക് പറ്റുമോ? കമന്റ് ചെയ്യും. അപ്പൊ ഗൈസ്, ഫിഷ് കണ്ടോ? ഫിഷ് നല്ല രീതിയിൽ ചുള്ളൻ ചെക്കനായിട്ടുണ്ട്, ചുള്ളൻ ചെക്കനായിട്ടുണ്ട് ഞങ്ങളെ ഫിഷ്, നമ്മുടെ ഫിഷ്. ഇതിങ്ങി എടുത്ത് വെളിച്ചെണ്ണയിൽ ഒരു പൊരിപ്പ് വേറെ മാതിരി കാണിച്ചു തരാം. വെയിറ്റ്.
ഹലോ, അപ്പം ഒരു ചപ്പാത്തി, ഒരു പീസ് ഫിഷ്. അപ്പോൾ ഫിഷ് നോക്കി ടേസ്റ്റ് നോക്കാം. ഒരല്പം ചപ്പാത്തി, ഫിഷ്, ഫ്രൈ ചെയ്ത ഫിഷ്, ഒരല്പം ഉള്ളി, ഇങ്ങനെ ഇത് റോൾ ചെയ്ത്. സൂപ്പർ, അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്യണം മീൻ പൊള്ളിച്ചത്. Okay, bye.